Hello guys, Maijo F K. ഇന്ന് കോളിഫ്ലവർ ബജി. കോളിഫ്ലവർ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കടലമാവ്, മൈദപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, ഇത് ആവശ്യത്തിന് എല്ലാം. അപ്പോൾ എല്ലാം ഒരു ഇരുന്നൂറ് ഗ്രാം വെച്ചെടുത്തിട്ടുണ്ട്. കടലമാവ്, മൈദ ഒരു സ്പൂൺ വെച്ചിട്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കളറും കൂടെ ഒഴിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ അകത്തേക്ക് പുഴുങ്ങി വെച്ചേക്കണ കോളിഫ്ലവർ ഇട്ട് മിക്സ് ചെയ്തിട്ട് പാത്രത്തിൽ എണ്ണ ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഇതേപോലെ പതിയെ ഇട്ട് കൊടുക്കണം. കൈ പൊള്ളിക്കരുത്, തിളച്ചെണ്ണയാണ്, സൂക്ഷിച്ച് ചെയ്യണം എല്ലാവരും. ഇതേപോലെ ഓരോരോ പീസാക്കിയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇട്ട് കൊടുത്താലേ നമുക്ക് ഒറ്റ ഒറ്റയായിട്ട് കിട്ടുള്ളൂ. കിട്ടിയില്ലെങ്കിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. സ്പൂൺ കൊണ്ടിട്ടൊന്ന് പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തിക്കിയാൽ മതി, അപ്പോൾ അത് കിട്ടും. അപ്പോൾ കോളിഫ്ലവർ ബജി സംഭവം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒരു രണ്ട് സെറ്റ് എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കരിഞ്ഞതൊക്കെ ഇതേപോലെ ഇങ്ങനെ എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ പിന്നെയും കരിയും. അടുത്ത ഒരു സെറ്റും കൂടെ ഇതിലേക്ക് ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് ഇട്ട് കൊടുക്കണം. അതിനാണ് റിപ്പീറ്റായിട്ടത് ഒന്നും കൂടി വീഡിയോ കാണിച്ചത്. സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലും കൂടെ ഒന്ന് വർക്കൗട്ടാകട്ടെ, എല്ലാവരും സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സംഭവം റെഡി.